ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കാ സുവിശേഷത്തിനകത്ത് ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു. അപ്പോൾ യേശു, പിതാവേ, തങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. യേശു കുരിശിൽ ഇവരോട്, ഈ യേശുവിനോട് ഈ ക്രൂശുമരണത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളോട്, അവരെക്കുറിച്ച് പിതാവിനോട് പറഞ്ഞ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് യേശു പ്രാർത്ഥിച്ചു. യേശു ആരോടാ പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചാൽ പിതാവേ എന്ന് നമ്മൾ അവിടെ വായിക്കാം. എന്നാൽ യോഹന്നാൻ സുവിശേഷം പത്തിൻ്റെ മുപ്പതിൽ പറയുന്നത് ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ സുവിശേഷം പത്തിൻ്റെ മുപ്പതിൽ യേശു പറഞ്ഞു, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് തന്നെ യേശു പറഞ്ഞിട്ടുണ്ട്. ഞാനും പിതാവും ഒന്നാകുന്നു, ഏറ്റവും ചെറിയൊരു വാക്കാണ്, ഒറ്റ ഒരു വാക്കിൽ തന്നെ യേശു പറഞ്ഞിട്ടുണ്ട്, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് നമ്മൾ അവിടെ വായിക്കുന്നു. ഇത് നമ്മൾ മനസ്സിലാകുമ്പോൾ മത്തായി സുവിശേഷം ഒന്നിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ഇരുപത്, എന്നാൽ അദ്ദേഹം ഇങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ദാവീദിൻ്റെ മകനായ യോസഫെ, മറിയയെ നിൻ്റെ ഭാര്യയായി ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്ന ശിശു പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തിനെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനായതുകൊണ്ട് നീ അവനെ യേശു എന്ന് പേരിടണം. അതായത് പരിശുദ്ധാത്മാവിനാൽ ഉണ്ടായവനാകയാൽ എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ലൂക്കാ സുവിശേഷം ലൂക്കാ സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തി അഞ്ചും ഇത് തന്നെ എഴുതി എഴുതി വെച്ചിരിക്കുന്നത്. ഒന്നിൻ്റെ മുപ്പത്തഞ്ച് പറയുന്നു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാനിരിക്കുന്ന വിശു വിശുദ്ധ ശിശു ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇവിടെ പറയുന്നത് ഇത് സെയിമായ ഒരു വാക്യം തന്നെ അപ്പുറം ഇപ്പുറം എല്ലാം പറയുന്നത്. കാരണം നമ്മളിത് നോക്കുമ്പോൾ യേശു പറഞ്ഞ് ഞാനും പിതാവും ഒന്നാണ്, ദൂതൻ വന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, ശിശു ജനിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ വായിക്കുമ്പോൾ നമ്മളതിൻ്റെ അടുത്ത വാക്യം പറയുന്ന മത്തായി സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ, യേശു സ്നാനമേറ്റ ശേഷം വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ സ്വർഗം തുറക്കുന്നതും ആത്മാവ് പ്രാവ് പോലെ ഇറങ്ങി തൻ്റെ മേൽ ആവസിക്കുന്നതും അദ്ദേഹം കണ്ടു. ആത്മാവ് പ്രാവ് പോലെ ഇറങ്ങി തന്നിൽ വന്ന് നിറയുന്നാൽ തൻ്റെ മേൽ ആവസിക്കുന്നതും കണ്ടു എന്ന് പറയുന്നു. എന്നിട്ട് നാലിൻ്റെ ഒന്നിൽ, മത്തായി നാലിൻ്റെ ഒന്നിൽ, അനേകം പിശാച് അന അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു എന്ന് നമ്മളവിടെ വായിക്കുന്നു. മത്തായി പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയെട്ടിൽ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയെട്ടിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ ഞാൻ ദൈവാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നു എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. പിന്നെ പന്ത്രണ്ടിൻ്റെ മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാ പാപവും ദൈവദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കും, പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണമോ ഒരിക്കലും ക്ഷമിക്കുകയില്ല. മനുഷ്യപുത്രന് വിരോധമായി ഒരു വാക്ക് പറയുന്നവനോട് അത് ക്ഷമിക്കും, എന്നാൽ പരിശുദ്ധാത്മാവിന് വിരോധമായി സംസാരിക്കുന്ന യാതൊരുവനും ഈ യുഗത്തിലോ വരുവാനുള്ള യുഗത്തിലോ ക്ഷമ കിട്ടുകയില്ല എന്ന് വായിക്കുന്നു. അതായത് സൃഷ്ടി എങ്ങനെ നടക്കുന്നു എന്ന് നമ്മൾ നോക്കിയാൽ, നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ വചനം വന്ന് വീണാൽ സൃഷ്ടി നടക്കും. ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വചനം വന്ന് വീണാൽ സൃഷ്ടി നടക്കും. അതായത് യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവ്. യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവ്. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ നാലും അഞ്ചും എട്ടും ഒക്കെ വാക്യങ്ങൾ നമ്മൾ വായിച്ചാൽ പറയും, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പം ശക്തിപ്പെടും, ധൈര്യപ്പെടും, സ്നാനം തരും എന്നൊക്കെ വചനം പറയുന്നു. ഇനി രണ്ടാം അധ്യായത്തിൽ വന്നു ധൈര്യപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്കിതിനകത്തെല്ലാം മനസ്സിലാകുന്ന ഒരു കാര്യം, ഇവർ മൂന്ന് പേര്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. യേശു പറഞ്ഞു ഞാനും പിതാവും ഒന്നാണ്. പക്ഷേ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച പരിശുദ്ധാത്മാവ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്തൊരു കാര്യം ഇതാണ്, യേശു ആരോട് പ്രാർത്ഥിച്ചു എന്ന് ചോദിച്ചാൽ പിതാവിനോടെന്ന് പരിശുദ്ധാത്മാവിനോടെന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ഈ യോഹന്നാൻ സുവിശേഷം ഈ പത്തിൻ്റെ മുപ്പതനുസരിച്ച് ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറയുമ്പോൾ യേശു ശരിക്കും തന്നോട് തന്നെ ത്രിത്വത്തിൽ ഏകനായ തന്നോട് തന്നെ, അല്ലെങ്കിൽ ആ തന്നോട് തന്നെ സംസാരിച്ചു എന്ന് അല്ലെ പ്രാർത്ഥിച്ചു എന്നും നമുക്ക് വേണമെങ്കിൽ മനസ്സിലാകും. യോഹന്നാൻ ആറിൻ്റെ അറുപത്തി മൂന്നിൻ്റെ അറുപത്തി മൂന്നിൽ പറയുന്നു, വചനങ്ങൾ ജീവനും ആത്മാവുമാണ്. യേശുവിൻ്റെ പ്രാർത്ഥനയുടെ ഫലം എന്തായിരുന്നു എന്ന് നമ്മൾ പിന്നീട് നോക്കുമ്പോൾ, ഈ പ്രാർത്ഥന യേശു എന്താ പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചാൽ, പിതാവ് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഇതിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ പിന്നീട് എഴുപത് വർഷക്കാലം കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് വർഷം യഹൂദനെ സംബന്ധിച്ച് പീഡനത്തിൻ്റെ കാലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അവൻ്റെ രാജ്യം സ്ഥാപിതമാകുന്നത് വരെ ഏതാണ്ട് നാൽപ്പത് തലമുറ, വേണ്ട മുപ്പത്തൊമ്പത് തലമുറ ശരിക്കും ലോകം മുഴുവൻ അവരനുഭവിച്ചു. പ്രാർത്ഥന എന്തായിരുന്നു? പിതാവ് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. കേട്ടതെങ്ങനെയായിരുന്നു? മറുപടി എങ്ങനെയായിരുന്നു? അത് ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് വർഷം ലോകം മുഴുവൻ യഹൂദൻ നരകിച്ച നരകത്തിന് ഹിറ്റ്ലർ ഒരു ദിവസം കൊണ്ട് അറുപത്തിരണ്ട് ലക്ഷം പേരെയൊക്കെ കൊന്ന ചരിത്രമുണ്ടെന്നാണ് പറയുന്നത്, പുസ്തകങ്ങൾ പറയുന്നത്, ലേഖനം. എന്താണേലും ജർമ്മനിയിൽ വലിയൊരു വിഭാഗം യഹൂദന്മാർ കൊല്ലപ്പെട്ടു. ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ യഹൂദന്മാർ ചെതറി ചെന്നിട്ട് അനേക സ്ഥലങ്ങളിൽ യഹൂദന്മാർ വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ പെട്ടുപോയി, പീഡനത്തിൽ ഏറ്റുപെട്ടു, അനേക സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടു, ബലാത്സംഗം ചെയ്യപ്പെട്ടു, കൊല്ലപ്പെട്ടു. യഹൂദനെ സംബന്ധിച്ച് ഇന്ന് ലോകം മുഴുവൻ ഒറിജിനലായിട്ട് യഹൂദനായിട്ടുള്ള ഒരിടത്തും പോയി മിക്സ് ആകാത്തതൊക്കെയാണ് കുറേ എല്ലാം തിരിച്ചു തന്നത്. ബാക്കിയുള്ളത് മിക്സ് ആയതൊക്കെ ഓരോരോ പ്രാദേശികമായ സ്ഥലങ്ങളിലൊക്കെ പോയി പെട്ടു. പക്ഷേ യേശുവിൻ്റെ പ്രാർത്ഥന എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, പിതാവേ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമെന്നായിരുന്നു പ്രാർത്ഥന. പക്ഷെ ഫലം എങ്ങനെയാണ് വന്നത് എന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ് വന്നത്. ഇതിനകത്ത് നമുക്ക് രണ്ട് കാര്യം മനസ്സിലാക്കാം. റോമാലേഖനത്തിനകത്ത് റോമാലേഖനത്തിനകത്ത് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, പ്രിയരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുക്കുവിൻ. ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യുമെന്ന് കർത്താവ് എഴുതിയിരിക്കുന്നു. നിങ്ങൾ പ്രതികാരം ചെയ്യരുതെന്ന് റോമാലേഖനത്തിനകത്ത് എഴുതിയിരിക്കുന്നു. എന്നാൽ ഹെബ്രായ ലേഖനം പത്തിൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയേക്കുന്നു, പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം വീട്ടും എന്നും കർത്താവ് തൻ്റെ ജനത്തെ ന്യായം വിധിക്കും എന്ന് അരുളി ചെയ്തവനെ നാം അറിയുന്നുവല്ലോ. ജീവനുള്ള ദൈവത്തിൻ്റെ കൈകളിൽ വീഴുന്നത് ഭയങ്കരം തന്നെ. അതുകൊണ്ട് ദൈവമക്കളോട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ പ്രതികാരം ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ പ്രതികാരം ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം വീട്ടും എന്നും കർത്താവ് തൻ്റെ ജനത്തെ ന്യായം വിധിക്കും എന്നും അരുളി ചെയ്തവനെ നാം നാം അറിയുന്നുവല്ലോ അറിയുന്നുവല്ലോ എന്നെഴുതിയേക്കുന്നു. ജീവനുള്ള ദൈവത്തിൻ്റെ കൈകളിൽ വീഴുന്നത് ഭയങ്കരം തന്നെ എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഈസ്റ്റർ കാലമൊക്കെയാണ് കടന്നു പോയത്. നമുക്കിതിനകത്തുനിന്ന് മനസ്സിലാകുന്ന ഒരു പ്രധാന കാര്യം ഇതാണ്, നമ്മൾ അനങ്ങാതെ ഇരുന്നാൽ, നമ്മൾ പ്രതികാരം ചെയ്യാൻ പോകാതിരുന്നാൽ ദൈവം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് ചെയ്തോളും. അല്ലെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവം അവരോട് ക്ഷമിക്കേണ്ടതാണെങ്കിൽ ക്ഷമിക്കും. അവർ വീണ്ടും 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 മാനസാന്തരത്തിനുള്ള വഴിയല്ല കാണിക്കുന്നത്, വീണ്ടും വീണ്ടും അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ സങ്കീർത്തനത്തിലൊക്കെ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ദൈവം അവരെ വിടുവിച്ചു, വീണ്ടും അവർ പാപം ചെയ്തു, ദൈവം പിന്നെ അവരെ വിടുവിച്ചു, വീണ്ടും അവർ പാപം ചെയ്തു. അങ്ങനെ കണ്ടമാനം കണ്ടമാനമായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സത്യവേദ പുസ്തകത്തിലൊരു വാക്യമുണ്ട്, കൂടുതൽ മുഴുക്കുകയല്ലെന്ന്, യാക്കോബിൻ്റെ ലേഖനത്തിലാണ്. അങ്ങനെ കണ്ടമാനം മുഴുക്കുന്ന ഒരു സാഹചര്യം വരുന്ന ഒരവസ്ഥ വരെ പോയാൽ മാത്രമേ അത് ദൈവം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ദൈവം അതിനെ അനുവദിക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥനയും അതിൻ്റെ മറുപടിയും നമ്മളൊന്ന് വ്യക്തമായിട്ട് ധ്യാനിക്കണം. യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇതായിരുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയായിക്കാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നായിരുന്നു പ്രാർത്ഥനയെങ്കിൽ, പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇവരുടെ ഗവൺമെൻറ് ഇസ്രയേലിൽ ഉണ്ടാകുന്നത് വരെ ഇവരനുഭവിച്ച കഷ്ടനഷ്ടങ്ങൾക്ക് ഒരു കണക്കുമില്ലായിരുന്നു എന്നത് നമ്മൾ നോക്കുമ്പോൾ ആ പ്രാർത്ഥന അതിനപ്പുറം എന്തായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതികാരം ചെയ്യരുത്, പ്രതികാരം എനിക്കുള്ളതാണെന്നുള്ള ദൈവത്തിൻ്റെ വചനം ഹെബ്രായ ലേഖനത്തിൽ നിന്നും റോമാ ലേഖനത്തിൽ നിന്നും നമുക്ക് ഓർക്കാം, പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, ഞങ്ങൾ പ്രതികാരം ചെയ്യുന്നില്ല. കർത്താവെ, സകലതും അങ്ങയുടെ കൈ കൈകളിൽ ഏൽപ്പിക്കുന്നു, അങ്ങയുടെ സന്നിധിയിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ ഞങ്ങളോട് ശത്രുത കാണിച്ചവരെ പോലും ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ദൈവമേ, അങ്ങ് അവരെ അനുഗ്രഹിക്കണമേ. അവർ മാനസാന്തരപ്പെടുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. അതിനുള്ള കൃപ ദൈവം അയക്കണമേ. അവരും അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവം അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട് അവരെയും വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിത്യതയോളം എത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.